ഡമ്മി മേടിക്കാൻ ഇവിടെ പലരും വരുമ്പോൾ ഡമ്മിയുടെ ക്വാളിറ്റിയെ കുറിച്ച് സംസാരിക്കാറുണ്ട്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡമ്മിയുടെ ക്വാളിറ്റിയേക്കാൾ ഉപരി എങ്ങനെ ക്ലീൻ ചെയ്യുന്നു, എങ്ങനെ ഉപയോഗിക്കുന്നു, എങ്ങനെ സൂക്ഷിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനം. സെറ്റിംഗ് സ്പ്രേയും മറ്റുള്ള കാര്യങ്ങളും സ്റ്റൈലൊക്കെ ചെയ്തിട്ട് ഈ സാധനങ്ങളൊക്കെ കൂടി അടിഞ്ഞു കൂടിയിട്ട് എങ്ങനെയാണ് നിങ്ങൾ ഡമ്മിയുടെ ആ നോട്ട് അഴിച്ചെടുക്കുക, അതായത് ഡമ്മി വീണ്ടും ഒരു സ്റ്റൈൽ ചെയ്യാൻ പ്രിപ്പയർ ചെയ്യുക. That is very important. നിങ്ങൾ ഒരിക്കലും ഡമ്മി കോമ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ മുകളിൽ നിന്ന് താഴേക്കല്ല ചെയ്യേണ്ടത്, താഴെ നിന്ന് മേളിലേക്ക് നോട്ട് കളഞ്ഞിട്ടായിരിക്കണം ചെയ്യുക. പലരും ഞാൻ കണ്ടിട്ടുണ്ട് ചോദിക്കുമ്പോൾ മുടി മുഴുവൻ ഊരിപ്പോയി, പൊട്ടിപ്പോയി. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ ഏത് ടൈപ്പ് ഓഫ് കോമ്പാണ് യൂസ് ചെയ്തത്? സാധാ ടെയിൽ കോമ്പ്. സോ നിങ്ങൾക്ക് ഡമ്മി പ്രിപ്പയർ ചെയ്യാനായിട്ട് ഇത് കണ്ടോ, ഇതുപോലെ പല്ലുകൾ നമുക്കിങ്ങനെ ഇത് വെച്ചിട്ട് സെറ്റ് ചെയ്യാവുന്ന ബ്രഷസ് ഉണ്ട്. ആ ബ്രഷസ് വെച്ചിട്ടായിരിക്കും നിങ്ങൾ രണ്ടാമത് ഇത് പ്രിപ്പയർ ചെയ്യേണ്ടത്. മറ്റൊന്ന് ഡമ്മി വാഷ് ചെയ്യുന്ന കാര്യം. ഡമ്മി വാഷ് ചെയ്യുമ്പോൾ ഒരിക്കലും നിങ്ങൾ വെള്ളത്തിലേക്ക് കൊണ്ടുപോയി മുക്കരുത്. അതുപോലെ തന്നെ ഹാർഷായിട്ടുള്ള ഷാമ്പുവോ കാര്യങ്ങളോ യൂസ് ചെയ്യരുത്. ഡ്രൈ ഷാമ്പു എന്ന് പറഞ്ഞിട്ടൊന്ന് കിട്ടും. ഇനി ഇവൻ ഡ്രൈ ഷാമ്പു കിട്ടിയില്ലെങ്കിലും നിങ്ങൾ ഡ്രൈ കണ്ടീഷണർ കിട്ടും, അതായാലും മതി. ഈ തലയിലേക്ക് അല്ലെങ്കിൽ ഈ ഹെയറിലേക്ക് നിങ്ങൾ അടിക്കുന്ന സ്പ്രേ പോലെയുള്ള കെമിക്കൽ സാധനങ്ങൾ റിമൂവ് ചെയ്യാൻ ഒരിക്കലും വാഷ് ചെയ്തിട്ട് റിമൂവ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ഡ്രൈ ഷാമ്പു യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഈസിലി നമുക്ക് റിമൂവ് ചെയ്ത് കളയാൻ സാധിക്കും. അപ്പോൾ ദയവ് ചെയ്ത് ഒരു കാരണവശാലും ടെയിൽ കോമ്പ് പോലെയുള്ള കോമ്പുകൾ വെച്ചിട്ട് ഡമ്മി പ്രിപ്പയർ ചെയ്യരുത്. അപ്പോൾ ഡമ്മിയുടെ കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ ഡമ്മി പെട്ടെന്ന് ഡാമേജ് ആവും. നമ്മുടെ അടുത്ത് ഡമ്മി എന്ന് പറയുന്നത് 2,400 മുതൽ 25,000 രൂപ വരെ വരുന്ന പല റേഞ്ചിലുള്ളത്, അതനുസരിച്ച് ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾക്ക് സിമ്പിളായിട്ട് അറിയാം.